ഇപ്പോൾ CPMന്റെ വയനാട് ജില്ലാ സെക്രട്ടറി ശ്രീ Rafeeq ഉണ്ട്.
സാധ്യതയില്ല.
Rafeeq, നമസ്കാരം. ആശങ്ക വേണ്ടതില്ലെന്ന് എനിക്കറിയാം, എങ്കിലും പുഴയ്ക്ക് കുറച്ച് ഒഴുക്ക് കൂടുതലാണെന്ന് തോന്നുന്നു അല്ലേ? മഴ ഇപ്പോഴും പെയ്യുകയാണോ?
ഉണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങളായി നല്ല മഴയുണ്ട്. ഇന്നിപ്പം മഴ നന്നായി പെയ്യുന്നുണ്ട്. പക്ഷേ ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നും അവിടെ ഇല്ല. ഞങ്ങളെല്ലാം അവിടെയുള്ള എല്ലാവരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. മറ്റ് പ്രശ്നങ്ങളില്ല. ഇപ്പം ഒഴുക്കിങ്ങനെ കൂടുതലായി നമ്മൾ കാണുന്നു. പക്ഷേ വലിയ ഭയപ്പെടേണ്ട സാഹചര്യമൊന്നും അവിടെ ഇല്ല. അത് ഗവൺമെന്റ് സംവിധാനത്തിന് ശ്രദ്ധയിലുണ്ട്.
നമുക്കിപ്പോൾ ആ ബെയിലി പാലത്തിനപ്പുറത്ത് ആരും താമസിക്കുന്നില്ലല്ലോ അല്ലേ? ആ മുഞ്ചിരിവട്ടം ഭാഗത്ത്.
ഇല്ല, അവിടെ അങ്ങേ ഭാഗത്തേക്ക് നമ്മൾ ദുരന്തമുണ്ടായ മേഖലയിൽ നേരത്തെ തന്നെ നോ ഗോ സോൺ ഏരിയയെ തിരിച്ചത് കൊണ്ട് തന്നെ അത്തരം ആളുകൾ അവിടെ ആ പ്രദേശത്തില്ല. ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് ഗവൺമെന്റ് തലത്തിൽ പരിശോധിക്കുകയും കളക്ടർ ഉൾപ്പെടെ കളക്ടറുമായൊക്കെ ഇപ്പോൾ സംസാരിച്ചിരുന്നു. ആ കാര്യങ്ങൾ ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ
മറ്റു വിഷയങ്ങളില്ല, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഏതായാലും എല്ലാവരും ജാഗ്രതയോടുകൂടി തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്.
ഓക്കെ, fire force ഉദ്യോഗസ്ഥരും അവിടെ ഉണ്ട് തോന്നുന്നു അല്ലേ? പോലീസും fire force ഉം എല്ലാവരും എത്തിയിട്ടുണ്ട്.
അതെ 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 അതെ, എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാ സംവിധാനങ്ങളും അവിടെ എത്തിയിട്ടുണ്ട്.
ഓക്കെ, എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം Rafeeq. എന്തായാലും ആശങ്ക വേണ്ടതില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
റഫീഖും അപ്പോൾ ഷംസാദ് മരക്കാറുമാണ് നമ്മളോട് പ്രതികരിച്ചത്. അവിടെ ബെയിലി പാലത്ത് തൊട്ട് താഴെ കൂടി ഒഴുകുന്ന ആ പുന്നപ്പുഴ പ്രേക്ഷകർക്കറിയാം, അതിന് തൊട്ട് തീരത്താണല്ലോ ആ വെള്ളരിമല സ്കൂളുണ്ടായിരുന്നത്. ആ പ്രദേശത്ത് ഇപ്പോൾ വലിയ വീതിയിലാണ് പുന്നപ്പുഴ ഒഴുകുന്നത്. ആ ഒഴുകുന്ന പുന്നപ്പുഴയിൽ ഒഴുക്കിൻ്റെ വേഗത കൂടിയിട്ടുണ്ട്. അവിടെ കല്ലും മണ്ണും ഒക്കെ കൂടി ഒലിച്ചു പോകുന്നുണ്ട്. അതൊരു പക്ഷേ നേരത്തെ ഉരുൾപൊട്ടിയതിൻ്റെ അവശിഷ്ടങ്ങൾ ഈ പുന്നപ്പുഴയുടെ മുകൾ ഭാഗത്തുണ്ട്. ആ ഉരുൾപൊട്ടിയ ഭാഗത്ത് ഉണ്ടായിരുന്ന വലിയ ഈ കല്ലും മണ്ണും പാറയുമൊക്കെ ഒരുപക്ഷെ ഇപ്പോൾ ഈ വലിയ ഒഴുക്കിൽ ഒലിച്ചു പോരുന്നതാവാം. അതല്ലെങ്കിൽ എവിടെയെങ്കിലും ചെറിയൊരു മഡ്സ്ലിപ്പ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. Mundakkai Chooralmala ഭാഗത്താണ് ഇപ്പോൾ പുന്നപ്പുഴയ്ക്ക് നല്ല ഒഴുക്കുള്ളത്. അവിടെ ഇപ്പോഴും മഴ തുടരുകയാണ്. 2 ദിവസമായിട്ട് കനത്ത മഴയാണ് Wayanad ടിൽ പലയിടങ്ങളിലുമുള്ളത്. അതുകൊണ്ട് ജാഗ്രത വേണമെന്നുള്ള മുന്നറിയിപ്പുകളും ഉണ്ടായിരുന്നു. ബെയിലി പാലത്തിനക്കരയിൽ Mundakkai ഭാഗത്ത് ആരും തന്നെ അവിടെ ഇപ്പോൾ താമസിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് മറ്റ് ആശങ്കകളില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെങ്കിലും ആ വാർത്തയെ അറിയിച്ചു എന്ന് മാത്രം. പുന്നപ്പുഴയിൽ ശക്തമായ നീരൊഴുക്കാണ്, മലവെള്ളപ്പാച്ചിൽ എന്ന് തന്നെ നമുക്ക് പറയേണ്ടതുണ്ട്. വലിയ ഉരുൾപൊട്ടലിൻ്റെ ലക്ഷണമൊന്നും കാണുന്നില്ല. ഒരുപക്ഷെ നേരത്തെ ഉരുൾപൊട്ടിയതിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങൾ വരുന്നതാവാം എന്നാണ് നമ്മൾ ഇപ്പോൾ കരുതുന്നത്. ആശങ്ക വേണ്ടതില്ല. നിലവിൽ എല്ലാ കാര്യങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് ഫയർഫോഴ്സും പോലീസും ജനപ്രതിനിധികളും ചൂരൽമലയിലുണ്ട് താനും. ഒരു അപകടം പോലും സംഭവിച്ചിട്ടില്ല.